ഹായ്, ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് kollam Ayoor Kottukkal എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു ഗുഹാക്ഷേത്രമുണ്ട്.
അവസരം കേൾക്കയാലിന്നഖിലേന്ദ്രൻ പടയോടു കൂടവേ വന്നമരാപുരി വളഞ്ഞളവന്നത് കേട്ടു പൊട്ടിയിടിനാ ദേവകൾ.
അപ്പോൾ ഇവിടെ എൻ്റെ കുഞ്ഞമ്മയുടെ മോളെ ഇവിടെ കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ആ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ വന്നതാണ്.
ചെന്നു വിരിഞ്ചനോടെന്നതെല്ലാം പുനരിന്ദ്രൻ തൊഴുതുണർത്തിച്ചു നിന്നിടിനാൻ.
അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ, ഞങ്ങൾക്കും ഒന്ന് തൊഴാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഞാൻ ആ ക്ഷേത്രത്തെക്കുറിച്ച് ഒന്ന് ഒരു വീഡിയോ ഇടാം.
മന്ദേതരമോത് കേട്ടു തരുമുഖൻ വിശ്വരൂപ പ്രഭാവിയാൽ തൽപ്രഭാവപ്രവീണു ശിരസ്സു എപ്പോഴും എന്നധികം അനുമോദനത്തിനും സോപാനത്തിനും മദ്യപാനത്തിനും അവനു സുകരണം മോദേന നൽകും ഹവിർഭാഗവും ഏവരും സാദരം കാൺകെ വെളിച്ചമേ കേവലം ദാനവന്മാരൊളിച്ചും കൊടുപ്പോരതു ദാനവരുണ്ടും ഭുജിക്കുമാറാകുന്നു. ഇങ്ങനെ വാഴുന്ന കാലം അസുരകൾ അങ്ങു നൽകും അവിഭാഗമരേകതാതിങ്ങും കുതൂഹലത്തോടോ ഭുജിക്കാവെന്നു നിന്നെന്നറിഞ്ഞീല മഹേശനു ചെന്നു കണ്ടാശു കോപിച്ചു വജ്രേണ തന്നവൻ തന്തല മൂന്നു അനുക്ഷണം വെട്ടിക്കടഞ്ഞവർ പക്ഷികളായുടൻ
ഇതാണ് ഗുഹാക്ഷേത്രം. ഇവിടെ രണ്ട് ശിവൻ, രണ്ട് ഗണപതി ഒക്കെ പ്രതിഷ്ഠയുണ്ടെന്നാണ് പറയുന്നത്. അഞ്ചു മണിയാകുമ്പോഴേ തുറക്കത്തുള്ളൂ. ഇതൊരു നോക്കിക്കേ, എന്ത് ഇത് ഒരു കല്ലിലുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് എന്തോ നമ്മൾ കഥകളൊന്നും ശരിക്കും പറഞ്ഞു തരാൻ ആർക്കും അറിയത്തില്ല. എന്നാലും ശിവന്റെ ഭൂതഗണങ്ങള് ഇവിടെ ഒരു കല്ല് ചുമന്ന് കൊണ്ടുവരികയും ഇവിടെ എത്തിയപ്പം രാത്രിയായി, പിന്നെ യാത്ര പറ്റാതെ വന്നു, കല്ലിവിടെ സ്ഥാപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
പെട്ടെന്നുയർന്നിതാകാശദേശന്തരേ വിശ്വരൂപപ്രഹത്യാകൃതപാരകമച്യുത പൂർവജനോടതുച്യുരത ചത്വരം വന്നത് കണ്ടു പുരന്തരൻ ചത്വാരി ഭാഗിച്ചെടുത്തുകൊണ്ടൊക്കെയും തുല്യമാക്കി ക്ഷമാപൂരുഷവാരിധികളാശികൾക്കു കൊടുത്തൊഴിച്ചിടിനാൻ.
രണ്ട് കല്ലുകൾ ഉണ്ടായിരുന്നെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതിപ്പോ ഗുഹ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കല്ലിലാണെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. ഇതിന്റെ വിശദമായിട്ടുള്ള പറയാനൊന്നും ഇവിടെ ആരെയും കാണുന്നില്ല. എന്തായാലും വളരെ പ്രത്യേകതയുള്ള വളരെ പുരാതനമായ ഒരു ശിവക്ഷേത്രമാണിത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഇതിന്റെ പേര് കൽ തൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് എഴുതിയിരിക്കുന്നതാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഇവിടെ വഴിപാട് വിവര വിവരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ വായനയൊക്കെ നടക്കുവാണ്. ഇപ്പം വൃശ്ചിക മാസം ആയതുകൊണ്ട്
അക്കാലമങ്ങുമരേന്ദ്രൻ ചെയ്യിപ്പോരു മുഷ്കരശത്രുവങ്ങുത്ഭവിച്ചിടുവാൻ തൊട്ടുവാ തുടങ്ങിന ഹോമകുണ്ഡത്തിൽ നിന്നിട്ടാശകൾ പൊട്ടുമാറോഷമായി എട്ടുവിളികളും എട്ടുമാറാഴികൾ വട്ടം തിരിഞ്ഞു കീഴ്മേൽ മറിയോ വണ്ണം പൊട്ടി പൊരിക്കനൽ ലോകം വഴികളോടട്ടഹാസങ്ങളും ചെയ്തെഴുന്നിടിനാൻ.
അതിൻ്റെ ചുറ്റുപാടുമാണ് ഇവിടെ എല്ലാം.
വൃത്രാസുരേന്ദ്രനത്യുഗ്ര പരാക്രമ ചക്രനഭ്രം തലതട്ടി നിൽക്കുന്നവൻ പത്രം പിളർന്നലറിക്കൊണ്ടു പാഞ്ഞു വന്നെത്തുന്നത് കണ്ടു സർവഭൂതങ്ങളും പേടിച്ചതിശയമോടിക്കഴിഞ്ഞിടരിൻ ഇടറിടുന്നവരൊളിച്ചാർ പല ദിക്കിലും.
ഇത് രണ്ട് കല്ല് ആയിരുന്നു. അത് ഒരു കല്ലാണ് ഈ ഗുഹ പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഒരു കല്ല് ദേ ഇവിടെ സ്ഥാപിച്ചു. ഒരു കല്ല് ദേ ഇവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
കൂടെ തുടർന്നടുക്കുന്നവരൊട്ടതിൽ ചാടിപ്പിടിച്ചുടൻ വാരി വിഴുങ്ങിയോ ഘോരൻ വരുന്നതു കണ്ടു സുരന്വയം നേരെ തുടർന്നടുത്ത ആയുധ പങ്ക്തിയെ തോകിത്തുഴന്നത് വട്ടം തിരിഞ്ഞവനാകുലനിയെ താൻ മതിച്ചിടിനാൻ.
കരിമ്പൊക്കെ നിപ്പുണ്ട്.
ധാരാവരിഷങ്ങളോരോ വിധം മഹാവാരാകരം പോലെ താനടക്കിടിനാൻ. വായും പിളർന്നടുത്താനവൻ പിന്നെയോ പ്രയാഴ്ച മഞ്ഞു പാഞ്ഞ മരമുഖവും ദേവേന്ദ്രനാദികൾ പോരും വിഷണ്ണരായി ആവതെന്തും ഇതിനെന്നുഴന്നേവരു പലാഴി പൊക്കു അഖിലേശ്വരനീശ്വരൻ നാരായ വേദാന്തസാരാധനവ്യയൻ കാലാരി സേവിതപദാംബുജൻ പരൻ കാലസ്വരൂപൻ കമലാലയവരൻ നീലാംബുദാമല കോമളൻ സുന്ദരൻ നീലാരവിന്ദദലായതലോചനൻ ലോകൈകദേശികനാത്മാനിരഞ്ജനൻ ലോകാരവിന്ദ ഹൃദിസ്ഥിതൻ തൻപദം വീണു തൊഴുതു തൊഴുതരി സംഭ്രമാൽ പ്രാണനിപുണം ദയാലയമവ്യയം കൂപ്പിസ്തുതിച്ചു ചരിത്രനാമങ്ങളും പേർപ്പെട്ടു വന്ദിച്ചു നിൽക്കുന്നവരിൽ പ്രിയാമുകുന്ദൻ പ്രസാദിച്ചരുൾ ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. നാരായണായ നമഃ, നാരായണായ നമഃ, നാരായണായ നമഃ, ഹരിശങ്കരായ നമഃ.
ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലമാണ് ഇത്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ അമ്പലത്തിലൊന്ന് വരണം കേട്ടോ. ഇത് ഇതെന്തൊരു ഭംഗിയാണ് കാണാൻ അമ്പലമൊക്കെ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമഃ. കല്യാണമാണ് ഹരി ലീലാതംബര കല്ലാം കുറഞ്ഞത് ചെയ്തിപ്പോൾ സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമഃ.
ഇത് പിന്നെന്തുവാ, പ്രാചീന സ്മാരക സംരക്ഷണ ആക്ടിലെ നിർബന്ധ നിർബന്ധ നിബന്ധന പ്രകാരം മൂന്ന് മാസത്തോളം വരാവുന്ന തടവോ അയ്യായിരം രൂപയോ ഒക്കെ പിഴയോ ഒക്കെ രണ്ടും കൂടി ശിക്ഷയോ ഒക്കെ ഉണ്ടാവും.
സൂക്ഷ്മയി പോലുള്ള ഭാഗവതം ഓർക്കാതിരുന്നു എന്നറിയ തിരക്കാങ്ങൾ കൊണ്ടും ഒഴിവാതുക പാപം ഇത് തിരുത്തിയിടൂ എന്നടിയ നാരായണായ നമഃ.
ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ സ്മാരകം കേടുവരുത്തുകയോ വിരൂപമാക്കുകയോ ചെയ്താൽ ശിക്ഷ വരെ ഉണ്ടാവും.
നാരായണായ നമഃ, നാരായണായ നമഃ, നാരായണായ നമഃ, ഹരിശങ്കരായ നമഃ.
ഇതൊരു പുരാവസ്തു സംരക്ഷണം പോലെയാണ് ഈ അമ്പലം.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇപ്പോൾ ഈ പാറ ഈ ചെറിയ പാറയായിട്ട് കിടന്നതാണ്, ഇത് വളരുന്നുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പം ഇവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞെന്നാണ്, ഇത് ഈ പാറ അതുകൊണ്ട് ഈ ഈ പാറയും അതുപോലെ ചെറുതായിട്ട് കൊണ്ടുവന്നതാ, അത് വളർന്നാണ് ഇങ്ങനെ വലിപ്പത്തിലായതെന്നാണ് പറയപ്പെടുന്നത്.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം.
അതിൻ്റെ കൂടെ തന്നെ കൊണ്ടുവന്ന പാറയാണിത്. ഈ പാറയും വളരുന്നുണ്ട്, ചെറുതായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ കോട്ടുക്കൽ അമ്പലത്തിലെ ഉത്സവ സമയത്ത് അവിടുന്ന് കുടവാള് കൊണ്ടുവന്ന് ഈ പാറയിൽ വെക്കും.
ആദിപൂജ്യം ഗണാധ്യക്ഷം ഗൗരീപുത്രം വിനായകം മംഗളം പരമരൂപം ശ്രീഗണേശം നമാമ്യഹം.
എന്നിട്ട് ഈ പാറ നിറയെ അരി നിറയ്ക്കും. അരി വിതർത്തിയിട്ടിട്ട് വിളക്ക് വെച്ച് വലിയ പൂജകളും ഒക്കെ ഇവിടെ നടത്താറുണ്ട് ഈ പാറപ്പുറത്ത്.
ശ്രീഗണേശം നമാമ്യഹം. ശ്രീഗണേശം നമാമ്യഹം.
അരിവിതറും പാറയെന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു ഇതൊക്കെ പറയുന്ന കേട്ടിട്ട്.
ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം.
അപ്പൊ ഇതും ഇപ്പുറത്തെ ഈ ക്ഷേത്രത്തിനെ പോലെ തന്നെ ഈ പാറയും വലുതായി വരും എന്നുള്ള ഒരു ഇതാണ് പറയുന്നത് എല്ലാവരും.
ഓം നമ ശിവായ.
അമ്പലത്തില് അഞ്ചു മണിയാകുമ്പോൾ നട തുറക്കും. തിരുമേനി എത്തിയിട്ടുണ്ട്.
ഓം നമ ശിവായ.
ഇനി നമുക്ക് നട തുറന്ന് വഴിപാടൊക്കെ വേണമെങ്കിൽ കഴിക്കാം.
അന്നപൂർണേ സദാപൂർണേ ശങ്കര.
നമ്മൾ അമ്പലത്തിൽ പ്രസാദമൊക്കെ കിട്ടി. അപ്പോൾ ഈ അമ്പലം കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അമ്പലത്തിൽ വരണം. ഇതൊരു ഭയങ്കര പ്രത്യേകതയുള്ളൊരു അമ്പലമാണ്. നമുക്ക് ഇവിടെ വരാൻ പറ്റിയതൊരു വലിയ ഭാഗ്യം. കാരണം ഒരു പ്രത്യേകതയുള്ളൊരു അമ്പലമല്ലേ. നമുക്കിത് കാണാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു സ്ട്രക്ചറും ഒക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ എല്ലാവരും ഈ അമ്പലം വന്ന് കാണണം. അമ്പലത്തിൻ്റെ ഒന്നുകൂടെ എടുത്ത് തരിയിട്ട് അങ്ങോട്ട്. ഇതിപ്പോൾ വിളക്കൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നട തുറന്ന് ഒക്കെ ദീപാരാധന സമയത്താകുമ്പോൾ വിളക്കൊക്കെ കത്തിക്കാനാണ്.